നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിലും പാർട്ടി വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലുമാണ്. ബി ജെ പിക്ക് ഒരു മണ്ഡലത്തിലെങ്കിലും അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞാൽ അതിന് വലിയ നേട്ടമായിരിക്കും. ബി ജെ പി രാഷ്ട്രീയമായി ഇക്കാര്യത്തിൽ വലിയ നേട്ടം കൊയ്യും എന്ന വിലയിരുത്തലുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. അതായത് വിജയിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലും ഇതുവരെ എ ക്ലാസ് മണ്ഡലങ്ങളായി ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ആ, ലോക്സഭാ മണ്ഡലങ്ങളിലെയുമെല്ലാം നിയമസഭാ മണ്ഡലങ്ങളും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലുമെല്ലാം ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന ആ, യാഥാർത്ഥ്യം അല്ലെങ്കിൽ എന്ന വസ്തുത ആണ് ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾക്ക് അടിസ്ഥാനം. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിജയിച്ചത് തൃശ്ശൂരിൽ മാത്രമാണ് എങ്കിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും പാർട്ടി വലിയ മുന്നേറ്റം തന്നെ നടത്തുകയാണ്. സി പി ഐ എമ്മിനെ ഞെട്ടിക്കുന്നതും അല്ലെങ്കിൽ സി പി എമ്മിനെ ഐ എമ്മിനെ ഏറ്റവും കൂടുതൽ സങ്കടത്തിലാക്കുന്നതും ഈ വസ്തുത തന്നെയാണ്. അതായത് സി പി ഐ എം കുറെ വർഷങ്ങളായി കൈയടക്കി വച്ചിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ, ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാകുമ്പോൾ ബി ജെ പിയുടെ കയ്യിലിരിക്കുമെന്ന് സി പി ഐ എം തന്നെ വിലയിരുത്തുന്നുണ്ട്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ, തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പിക്ക് ലഭിച്ച വോട്ടുകൾ പരിശോധിച്ചാൽ കോർപ്പറേഷൻ പരിധിയിൽ എഴുപത് വാർഡുകളിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയത്. അൻപത്തിയൊന്ന് വാർഡുകളിൽ വിജയിച്ചാൽ കോർപ്പറേഷൻ ബി ജെ പിക്ക് ഭരിക്കാമെന്നിരിക്കെ എഴുപത് വാർഡുകളിലാണ് ബി ജെ പി ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് നേടിയത്. ഈ എഴുപത് വാർഡുകൾ എന്നുള്ളത് എൺപത് വാർഡുകളാക്കി മാറ്റാൻ ആണ് ഇപ്പോൾ ബി ജെ പി അക്ഷീണ പരിശ്രമം നടത്തുന്നത്. തലസ്ഥാനത്തെ ബി ജെ പി നേതാക്കളെല്ലാം ഇക്കാര്യത്തിൽ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ എല്ലാം വാക്കുകൾ അനുസരിച്ച് എഴുപതല്ല എൺപതിലധികം സീറ്റുകളിൽ പാർട്ടിക്ക് വിജയിക്കാനാകും എന്നാണ് ബി ജെ പി ഇപ്പോൾ വിലയിരുത്തുന്നത്. സി പി ഐ എമ്മിൻ്റെയും വിലയിരുത്തലുകൾ ഇതിൽ നിന്നും വളരെയേറെ ഭിന്നമല്ല. അവരും പറയുന്നത് ബി ജെ പി നഗരസഭാ ഭരണം പിടിക്കും എന്ന് തന്നെയാണ്. അതായത് ഈ പറയുന്ന നിയമ ലോക്സഭാ മണ്ഡലങ്ങളുടെ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളും തിരു തിരുവനന്തപുരവും തൃശ്ശൂരും ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളുമെല്ലാം ബി ജെ പിക്ക് ഭരണ സാധ്യതയുണ്ട്, ബി ജെ പിക്ക് വിജയ സാധ്യതയുണ്ട് എന്നത് പാർട്ടിക്ക് വലിയ മുന്നേറ്റം തന്നെയാണ് നൽകുന്നത്. ഈ വിലയിരുത്തലുകൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസം കേരള സർവകലാശാല സിൻഡിക്കേറ്റിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടി അട്ടിമറി വിജയം നേടിയത് സി പി എം കേന്ദ്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. പരമ്പരാഗതമായി തന്നെ സി പി ഐ എമ്മിന് സമ്പൂർണ്ണ ആധിപത്യം ഉണ്ടായിരുന്ന സിൻഡിക്കേറ്റായിരുന്നു കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ്. വർഷങ്ങളായി സി പി ഐ എമ്മിൻ്റെ സമ്പൂർണ്ണ ആധിപത്യം തന്നെയായിരുന്നു. കഴിഞ്ഞ ഇപ്പോൾ പുറത്തുപോയ സിൻഡിക്കേറ്റിൽ ഒരു കോൺഗ്രസ് അംഗം ഒഴികെ ബാക്കി എല്ലാവരും ഇടത് സംഘടനകളുടെ പ്രതിനിധികളായിരുന്നു. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിൻ്റെ സമ്പൂർണ്ണ ആധിപത്യം അവസാനിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ട് പ്രതിനിധികളെ വിജയിപ്പിച്ചിരിക്കുന്നു. അട്ടിമറി വിജയമെന്ന് തന്നെ പറയാം. അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ബി ജെ പിക്ക് പന്ത്രണ്ട് അംഗങ്ങളാണ് ഈ സിൻഡിക്കേറ്റിലുള്ളത്. വിജയിക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാനായി ഒൻപത് അംഗങ്ങളുടെ പിന്തുണ വേണം. അങ്ങനെയിരിക്കെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കും, ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ രണ്ട് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് B J P C P M കേന്ദ്രങ്ങളെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെയും സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞു എന്ന സൂചന തന്നെയാണ് ഇത് നൽകുന്നത്. പാർട്ടിയുടെ പ്രതിനിധിയായി അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി കേരള സർവകലാശാല സിൻഡിക്കേറ്റിൽ കഴിഞ്ഞ ദിവസം വിജയിച്ചത് പി എസ് ഗോപകുമാറും അതുപോലെ തന്നെ ഡോക്ടർ വിജയകുമാർ ടി ജിയുമാണ് വിജയിച്ചത്. ഈ പി എസ് ഗോപകുമാർ നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ടി ജി വിനോദ് കുമാർ ആയുർവേദ ഫൗണ്ടേഷൻ, അതായത് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻസിലെ സീനിയർ സയൻറ്റിസ്റ്റും വിശ്വ ആയുർവേദ ഫൗണ്ടേഷൻ നാഷണൽ സെക്രട്ടറിയുമാണ്. കൂടാതെ ആർ എസ് എസ് പൂജപ്പുര സംഘചാലകുമാണ് ഡോക്ടർ വിനോദ് കുമാർ ടി ജി. ഈ രണ്ട് പ്രതിനിധികളാണ് ബി ജെ പിയുടെ പ്രതിനിധികളായി കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ. സംഘർഷഭരിതമായിരുന്നു വോട്ടെണ്ണൽ പോലും. ഹൈക്കോടതി വിധിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും കുറച്ച് വോട്ടുകൾ മാറ്റി നിർത്തിയതിനുമൊക്കെ ശേഷമാണ് വോട്ടെണ്ണി വിജയികളെ പ്രഖ്യാപിച്ചത്. എന്തായാലും സി പി ഐ എമ്മിൻ്റെ സമ്പൂർണ്ണ ആധിപത്യത്തെ തകർത്തുകൊണ്ട് ഇതാ രണ്ട് ബി ജെ പി പ്രതിനിധികൾ ചരിത്രത്തിലാദ്യമായി കേരള സർവകലാശാലയെ സിൻഡിക്കേറ്റിൽ വിജയിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് ബി ജെ പി വലിയ പ്രാധാന്യം തന്നെയാണ് നൽകുന്നത്. അതായത് വോട്ട് നേടി അക്കൗണ്ട് തുറക്കുക, ലോക്സഭാ സീറ്റിലും അതുപോലെ തന്നെ നിയമസഭാ സീറ്റുകളിലുമൊക്കെ മത്സരിക്കുക എന്നത് മാത്രമല്ല, സമൂഹത്തിൽ പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി വിവിധ മേഖലകളിൽ ബി ജെ പി മുന്നേറ്റം നടത്തുന്നു എന്നതിൻ്റെ പ്രതീകമാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുള്ള മേഖലകളിൽ ബി ജെ പിയുടെ കടന്നുകയറ്റം. അതിൻ്റെ സൂചനയായി കേരള സർവകലാശാല സിൻഡിക്കേറ്റിലെ വിജയത്തെ കാണാം. ഈ വിജയത്തെ വളരെ ആവേശത്തോടു കൂടിയാണ് തിരുവനന്തപുരത്തെ പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം സ്വാഗതം ചെയ്യുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ ഈ ആവേശം വ്യക്തമാണ്. അതായത് വികസിത രാജ്യമായി മുന്നേറുന്ന ആധുനിക ഇന്ത്യയിൽ തങ്ങളുടെ ഭാവി വിജയകരമായി കെട്ടിപ്പടുക്കുന്നതിന് യുവജനങ്ങളെ പ്രാപ്തരാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അറിവിൻ്റെയും തൊഴിൽ നൈപുണ്യത്തിൻ്റെയും മികവിൻ്റെയും കേന്ദ്രങ്ങളായി കേരളത്തിലെ സർവകലാശാലകളും കോളേജുകളും മാറുന്നത് ഞങ്ങൾ ഉറപ്പാക്കും. ഇടതുപക്ഷവും കോൺഗ്രസും രൂപപ്പെടുത്തിയ അക്രമത്തിൻ്റെയും ഭീഷണികളുടെയും അരാജകത്വത്തിൻ്റെയും അവസ്ഥകൾ ഇനി മുതൽ കേരളത്തിൽ നടക്കില്ല. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി വിജയം കുറിച്ച ബി ജെ പി പ്രതിനിധികൾക്ക് ആശംസകൾ മാ ആശംസകൾ. ഇതൊരു തുടക്കം മാത്രം എന്ന എന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ചിരിക്കുന്നത്. പാർട്ടി നേതാക്കളും നേതൃത്വവും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുമെല്ലാം ഈ വിജയത്തിൽ വലിയ ആവേശത്തിലാണ്. കേരള സർവകലാശാല സിൻഡിക്കേറ്റിൽ ബി ജെ പി അട്ടിമറി വിജയം നേടിയിരിക്കുന്നു. ഇതെല്ലാം ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉത്തരേന്ത്യയിലും മറ്റും നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതായത് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണമുണ്ട്, അതിനപ്പുറം അതിൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ വിജയിച്ചിരുന്നു വിജയിപ്പിച്ചിരുന്നു പാർട്ടി. ഈ രീതിയിൽ തന്നെയാണ് കേരളത്തിലും പാർട്ടി മുന്നേറുന്നത് എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം നടന്ന കേരള സർവകലാശാല സിൻഡിക്കേറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.